തൃശൂർ കുറ്റിപ്പുറം റോഡ് നിർമ്മാണ സ്തംഭനം കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക്. ബുധനാഴ്ച രാവിലെ കേച്ചേരിയിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റി യോഗം തീരുമാനിച്ചു.
തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയുടെ നിർമ്മാണത്തിന് ജർമ്മൻ സർക്കാരിന്റെ സഹായധനമായ 229 കോടി രൂപ ലഭിച്ചിട്ടും റോഡ് പണി സ്തംഭിച്ചതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മണലൂർ എംഎൽഎ മുരളി പെരുനെല്ലിക്ക് ഒഴിഞ്ഞുമാറാനാകില്ലെന്നും കല്ലുംപുറം മുതൽ തൃശൂർ പാറമേക്കാവ് ക്ഷേത്രനട വരെയുള്ള നാലുവരി പാതയിൽ മണലൂർ നിയോജക മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന ചൂണ്ടൽ സെന്റർ മുതൽ മഴുവഞ്ചേരി വരെയുള്ള ഭാഗം മാത്രമാണ് രണ്ടുവരി പാതയായി അവശേഷിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ചെറുവിരൽ പോലും അനക്കുവാൻ മണലൂർ എംഎൽഎ തയ്യാറായിട്ടില്ലെന്നും കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റി യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിസിസി സെക്രട്ടറി സി.സി. ശ്രീകുമാർ പറഞ്ഞു.
229 കോടി രൂപയുടെ പൂർത്തീകരിക്കേണ്ട പദ്ധതി 500 കോടി രൂപയുണ്ടായാൽ പോലും നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റില്ല. ഇനി 500 കോടി രൂപ വെച്ച് പുതിയൊരു കരാറോ പുതിയൊരു കമ്പനിയും വന്നാൽ ഏകദേശം 18 കോടി രൂപയോളം ചെലവഴിച്ച ഈ നിർമ്മാണ കമ്പനി കോടതിയിൽ പോകും. അതായത്, ഈ റോഡ് നിർമ്മാണം ചുരുങ്ങിയത് 5 വർഷമെങ്കിലും ഇതേ അവസ്ഥയിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ്, പ്രിയമുള്ളവരെ, ഈ പറയുന്ന ഈ പ്രദേശം കടന്നു പോകുന്നത് തൃശ്ശൂർ, അതുപോലെ തന്നെ വടക്കാഞ്ചേരിയും അതുപോലെ തന്നെ മണലൂരും അതുപോലെ കുന്നംകുളം ഉൾപ്പെടുന്ന നിയോജകമണ്ഡലത്തിലെ എംഎൽഎമാർ എല്ലാ ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എംഎൽഎമാർ ആരും തന്നെ ഒരു ചെറുവിരൽ പോലും ഇതിനു വേണ്ടി അനക്കിയില്ല എന്ന് തന്നെയാണ് ഇതിലെ വിഷയം.
പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. ബുധനാഴ്ച രാവിലെ കേച്ചേരിയിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ യോഗം തീരുമാനിച്ചു. നാലുവരി പാതയ്ക്കായി 2019-ൽ കേച്ചേരി പുഴയ്ക്ക് കുറുകെ നിർമ്മാണം ആരംഭിച്ച് അപ്രോച്ച് റോഡ് പണിയാതെ ഉപേക്ഷിച്ച് അനാഥമായി കിടക്കുന്ന കേച്ചേരി പാലത്തിൽ വമ്പൻ റീത്ത് സമർപ്പിച്ചുകൊണ്ട് സമരത്തിന് തുടക്കം കുറിക്കും. കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ Jason Chacko, Jerome Babu, PV. Niwas, M.M. Shamsuddin, N.A. Naushad, Babu Aloor, മണ്ഡലം പ്രസിഡന്റുമാരായ ആർ.എം. ബഷീർ, ഷാജു തരകൻ, പ്രസാദ് വാഗ, ആന്റോ ലിജോ എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.